Praise the Lord. ഞാൻ ഇടുക്കി ജില്ലയിൽ ചേറ്റുകുഴി എന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്. അവിടെ ന്യൂ ലൈഫ് ക്രിസ്ത്യൻ ചർച്ച്, ആ ചർച്ചിലെ പാസ്റ്ററാണ് ഞാൻ. ഇപ്പോൾ പാസ്റ്റർ ഗിരീഷ് മോഹന്റെ ഓഫീസിൽ ഞാൻ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഈ ഡ്രസ്സ് കളക്ട് ചെയ്ത് ചേറ്റുകുഴിയിൽ തോട്ടം തൊഴിലാളികൾ ധാരാളമായി ഉള്ളൊരു സ്ഥലമാണ്. അവിടേക്ക് തീർത്തും പാവങ്ങളുടെ ഇടയിലേക്ക് ഈ ഡ്രസ്സ് കൊണ്ടുപോകുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.
ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ ദാസൻ GIRSH MOHAN pastor ഈ സ്ഥാപനത്തിൽ കടന്നു വരുവാൻ, ഈ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ ലഭിച്ച സമയത്തിനായി ദൈവത്തിന് നന്ദി പറയുന്നു. ഇത് അനേക പ്രിയപ്പെട്ട അർഹരായ വ്യക്തികൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം പുതുപ്പള്ളി പ്രവർത്തിക്കുന്ന എൻടൈം റിവൈവൽ മിനിസ്ട്രിയും അതിനൊക്കെ പ്രവർത്തിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. നാളെ അനേക വ്യക്തികൾ ഹൈറേഞ്ചിന്റെ പ്രദേശത്ത് കടന്നു വരുന്നു. അവർക്ക് സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ തക്കവണ്ണം എത്തിച്ചു കൊടുക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടിമാലി പ്രദേശത്തു നിന്നും മുണ്ടക്കയം പ്രദേശത്ത്, കാഞ്ഞിരപ്പള്ളി പ്രദേശത്തൊക്കെയും ആളുകൾ കടന്നു വരുന്നുണ്ട്. അവർക്കൊക്കെ ഇത് അനുഗ്രഹമായി തീരുവാൻ ഇതിന് മുഖാന്തരമായി തീർന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇത് നൽകി തന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കും ധാരാളം ദൈവം പ്രതിഫലം കൊടുക്കട്ടെ. താന്റെ ദാസന്റെ പ്രവർത്തനങ്ങൾ, ഈ പാക്കിൽ പ്രവർത്തിക്കുന്ന GIRSH MOHAN pastor, അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഫെയ്ത്ത് മിനിസ്ട്രിയുടെയും പ്രവർത്തനങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അനേകർക്ക് ആശ്വാസമായി ചാരിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്ന തന്റെ ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പിന്നെയും ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ വെള്ളപ്പൊക്കക്കെടുതി അനുഭവിക്കുന്ന താഴ്ന്ന പ്രദേശങ്ങളായ കുമരകം, കാഞ്ഞിരം, വൈക്കം, ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് വളരെ നിർധനരും പാവപ്പെട്ടവരുമായ പ്രിയപ്പെട്ടവർക്ക് ഒരാശ്വാസമാകേണ്ടതിന് ഈ ഡ്രസ്സുമായി ഞങ്ങൾ കടന്നു പോകുവാനുള്ള ക്രമീകരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെയൊരു സംരംഭത്തിന് വേണ്ടി നൽകിയ ബഹ്റിനിലുള്ള ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളോടും ഉള്ള നന്ദി ഇത്തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഇത് അവർക്ക് വളരെ ആശ്വാസവും സന്തോഷപ്രദവുമാകുവാൻ വളരെ സാധ്യതയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് സ്വീകരിച്ചിട്ടുള്ളവരാണ്. ഇപ്പോഴും നമ്മൾ സന്തോഷത്തോടെ ഇതുമായി നമ്മുടെ സഹോദരങ്ങളുടെ അടുക്കലേക്ക് പോകുകയാണ്. ഇത് ഈ നന്മ അവർക്ക് വെച്ചു നീട്ടിയ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവന്ദനവും ഇത്തരുണത്തിൽ പ്രകാശിപ്പിക്കുന്നു.
പാസ്റ്റർ ഗിരീഷ് മോഹന്റെ നേതൃത്വത്തിൽ ലഭിച്ച ഡ്രസ്സുകൾ ഇതാ ഇടുക്കി ജില്ലയിൽ വിതരണം ചെയ്യുകയാണ്. ദൈവനാമമഹത്വത്തിനായി ഇതെല്ലാം കളക്ട് ചെയ്യുകയും ഇവിടെ എത്തിക്കുകയും ചെയ്ത എല്ലാ ദൈവദാസന്മാർക്കും നന്ദി പറയുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ചുമ്മാ ഇരിക്കുക.